നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു അമ്മയേകിടും സ്നേഹത്തേക്കാൾ, ലോകം നൽകിടും സ്നേഹത്തേക്കാൾ.
വിമലഹൃദയപ്രതിഷ്ഠ -- സമ്പൂർണ്ണ മരിയൻ ഉടമ്പടി. പ്രിയപ്പെട്ടവരെ, കൃപാസനത്തിലെ മരിയൻ ഉടമ്പടി എന്ന് എല്ലാവർക്കും സുപരിചിതമാണ്. ഒരു കാലത്ത് ഈശോ കഴിഞ്ഞാൽ പരിശുദ്ധ മറിയം എന്നും ഈശോയുടെ തിരുഹൃദയ ഫോട്ടോയോടൊപ്പം പരിശുദ്ധ വിമലഹൃദയ മാതാവിൻ്റെ ചിത്രം കൂടി നമ്മുടെ ഭവനങ്ങളിലെല്ലാം പ്രതിഷ്ഠിച്ചിരുന്നതാണെന്നും മിക്കവരും ഓർക്കുന്നുണ്ടാകുമല്ലോ. മറിയം വഴി യേശുവിലേക്ക് എന്നത് kerala ക്രൈസ്തവരുടെ മുഖമുദ്ര തന്നെയായിരുന്നു. എന്നാൽ കരിസ്മാറ്റിക് നവീകരണത്തിൻ്റെയും അടിയുറച്ച പരമ്പരാഗത വിശ്വാസ പാരമ്പര്യങ്ങളിൽ നിന്നും വിട്ടുമാറി വൈരുദ്ധ്യാത്മകമായി കടന്നുവന്ന ദൈവശാസ്ത്രപരമായ ചില കാഴ്ചപ്പാടുകളുടെയും പശ്ചാത്തലത്തിൽ ക്രിസ്തു കേന്ദ്രീകൃതമെന്ന വ്യാജേന ക്രൈസ്തവ ആധ്യാത്മിക രംഗത്തുണ്ടായ ചില വികലമായ ചിന്താധാരകളാൽ മരിയ ഭക്തിക്കും പരിശുദ്ധ അമ്മയ്ക്കും ക്രൈസ്തവ വിശ്വാസത്തിലുണ്ടായിരുന്ന അടിസ്ഥാനപരമായ സ്ഥാനവും പ്രാധാന്യവും എല്ലാം കുറച്ചെങ്കിലും പുറകോട്ട് പോവുകയാണ് ഉണ്ടായത്. ചിലപ്പോഴെങ്കിലും ചിലരെല്ലാം വിശുദ്ധർക്കും ധ്യാനഗുരുക്കന്മാർക്കും കൂടാതെ ചില ആൾ ദൈവങ്ങൾക്കുമെല്ലാം കൊടുത്തുപോയ അമിത പ്രാധാന്യവും കാര്യസാധ്യ ഭക്തിക്കായി മാത്രം മരിയഭക്തിയെ തരം താഴ്ത്തി കണ്ടുപോയതും ഇതിന് കാരണമായി തീർന്നിട്ടുണ്ട് എന്ന് നാം മറന്നുകൂടാ. ഇന്നലകളിൽ തമിഴ്നാട്ടിലെ വേളാങ്കണ്ണി അമ്മയും വരാപ്പുഴയിലെ വല്ലാർപാടത്തമ്മയും പാലായിലെ കുറവിലങ്ങാട്ട് മുത്തിയും പള്ളിപ്പുറത്തെ മഞ്ഞുമാതാവും എറണാകുളത്തെ കൊരട്ടിമുത്തിയും കൊച്ചി ചെല്ലാനത്തെ വേളാങ്കണ്ണി മാതാവും തൃശ്ശൂരിലെ വ്യാകുലാംബികയും ചങ്ങനാശ്ശേരിയിലെ പാറേൽ മാതാവും കോതമംഗലത്തെ നാഗപ്പുഴ അമ്മയും ഇടുക്കിയിലെ രാജാക്കാട്ട് അമ്മയും തന്നെയാണ് ഇന്ന് ആലപ്പുഴയിൽ കൃപാസനം മാതാവായി നമുക്കേവർക്കും കേരളസഭ മുഴുവനും വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നതെന്ന കാര്യം നാം മറക്കരുത്.
ആരും അസൂയപ്പെട്ടിട്ടും അസ്വസ്ഥതപ്പെട്ടിട്ടും കാര്യമില്ല. അതാണ് പരമമായ സത്യം. ഇനിയും നമ്മുടെ ഭവനങ്ങളിലും കപ്പേളകളിലും ഇടവക ദേവാലയങ്ങളിലും ഉള്ള പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യവും മാധ്യസ്ഥവും നാം വിലമതിക്കാത്തിടത്തോളം കാലം ഈ അസ്വസ്ഥതയും അസൂയയും എല്ലാം പലർക്കും ഉണ്ടാകും. പരിശുദ്ധ അമ്മയും മരിയഭക്തിയും മരിയൻ ഉടമ്പടിയുമെല്ലാം ആരുടെയും കുത്തകയല്ല, എല്ലാവരുടെയും പൊതുസ്വത്താണെന്നും പരിശുദ്ധ അമ്മ സർവജനപദങ്ങളുടെയും നാഥയാണെന്നുമുള്ള കുരിശിലെ ഈശോയുടെ അന്ത്യമൊഴിയെ ഗൗരവമായി എടുക്കാത്തതാണ് ഇത്തരം അസൂയകൾക്കും അസ്വസ്ഥതകൾക്കുമെല്ലാം ഉള്ള പ്രധാന കാരണം. കാൽവരി മുതൽ കാലാന്ത്യത്തോളം ആ അമ്മ നമുക്ക് വേണ്ടി നിലകൊള്ളുന്നു. ക്രിസ്തുവിൽ ആത്മാക്കൾക്ക് വീണ്ടും ജന്മം നൽകാനായി യുഗാന്ത്യം വരെ പരിശുദ്ധ മറിയം കുരിശിൻ ചുവട്ടിൽ ഉണ്ട് എന്നും വിശ്വാസ തീർത്ഥാടനത്തിൽ തീർത്ഥാടക സഭയോടൊപ്പം പരിശുദ്ധ കന്യകയും കാൽവരി മുതൽ യുഗാന്ത്യം വരെ കൂടെ നടക്കുന്നു എന്നും അവസാന വിശ്വാസിയുടെ വരെ സ്വർഗപ്രാപ്തി ഉറപ്പാക്കുവോളം പരിശുദ്ധ മറിയം നമുക്കായി കുരിശിൻ ചുവട്ടിൽ ഉണ്ടാകും എന്നുമുള്ള പ്രധാനപ്പെട്ട മൂന്ന് അടിസ്ഥാന സത്യങ്ങൾ വത്തിക്കാൻ കൗൺസിൽ നമ്മെ പഠിപ്പിക്കുന്നു. എന്നാൽ പരിശുദ്ധ അമ്മയെയും അമ്മയോടുള്ള ഭക്തിയെയും ഒരു വ്യക്തിയിൽ നിന്ന്, കുടുംബത്തിൽ നിന്ന്, കൂട്ടായ്മയിൽ നിന്ന്, ധ്യാന കേന്ദ്രത്തിൽ നിന്ന്, പ്രസ്ഥാനത്തിൽ നിന്ന്, സന്യാസ സമൂഹത്തിൽ നിന്ന്, ഇടവകയിൽ നിന്ന് അല്ലെങ്കിൽ രൂപതയിൽ നിന്ന് പുറത്താക്കുന്നതനുസരിച്ച് തനിക്ക് അവിടേക്ക് പ്രവേശിക്കുവാനുള്ള വഴി എളുപ്പമാണെന്ന് തിരിച്ചറിവുള്ള പിശാച് എല്ലാ കാലഘട്ടത്തിലും അതിനായി ശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. കുഞ്ഞിനെ പ്രസവിച്ച സ്ത്രീയെ വിഴുങ്ങുവാൻ ആയി സർപ്പം തൻ്റെ വായിൽ നിന്ന് പുറപ്പെടുവിച്ച ജലപ്രവാഹം എന്നത് കഴിഞ്ഞ നൂറ്റാണ്ടുകളിലും പതിറ്റാണ്ടുകളിലും മരിയഭക്തിക്കെതിരായ പിശാചിൻ്റെ കുൽസിത ശ്രമങ്ങളെ തന്നെയാണ് ദ്യോതിപ്പിക്കുന്നത്. കത്തോലിക്ക തിരുസഭയുടെ ഏറ്റവും വിലപിടിപ്പുള്ള ദിവ്യകാരുണ്യ ഭക്തിയെയും മരിയ ഭക്തിയെയും വഴിതെറ്റിക്കുവാൻ പിശാച് കിണഞ്ഞ് പരിശ്രമിക്കുന്നതിൻ്റെ കാരണവും ഇതിൽ നിന്ന് വ്യക്തമാണല്ലോ. പ്രാർത്ഥനയ്ക്കും പ്രായശ്ചിത്തത്തിനും പരിത്യാഗ പ്രവർത്തികൾക്കും ആഹ്വാനം ചെയ്തുകൊണ്ട് 108 വർഷം മുമ്പ് ഫാത്തിമയിൽ കടന്നുവന്ന പരിശുദ്ധ കന്യക അന്ന് നൽകിയ സന്ദേശങ്ങൾക്കെല്ലാം മറ്റെന്നത്തേക്കാളും ഇന്ന് പ്രസക്തിയുണ്ട് എന്ന് മാത്രമല്ല, ലോകത്ത് തന്നെ ഫാത്തിമ ഉൾപ്പെടെ മറ്റേത് ക്രൈസ്തവ സമൂഹങ്ങളെക്കാളും ഉപരിയായി ഫാത്തിമയിൽ അമ്മ നൽകിയ അടിയന്തര പ്രാധാന്യമർഹിക്കുന്ന സ്വർഗീയ സന്ദേശങ്ങളുടെ സന്ദേശവാഹകരായി kerala സഭാ സമൂഹത്തെ സ്വർഗം തിരഞ്ഞെടുത്തിട്ടുണ്ട് എന്നത് കഴിഞ്ഞ ഏതാനും നാളുകളിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ നമുക്ക് ബോധ്യപ്പെടുന്നതാണ്. ഫാത്തിമ ദർശനങ്ങളുടെ ശതാബ്ദി 2017 മുതൽ kerala സഭയിൽ വ്യക്തികളും കുടുംബങ്ങളും സന്യാസ സമൂഹങ്ങളും കൂട്ടായ്മകളും സുപ്രസിദ്ധ ധ്യാന ഗുരുക്കന്മാരും ധ്യാന കേന്ദ്രങ്ങളും സമർപ്പിതരും ഒന്നടങ്കം പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന് തങ്ങളെ തന്നെ പ്രതിഷ്ഠിക്കുവാനായി വളരെയധികം മുൻകൈ എടുത്തിട്ടുണ്ട്. ഇന്നും കൃപ ചോരാതെ അഭിഷേകം ചോരാതെ ഏതെങ്കിലുമൊക്കെ ദൈവ ശുശ്രൂഷകരും ശുശ്രൂഷകളും kerala സഭയിൽ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അവയെല്ലാം പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം വഴി ഈശോയുടെ തിരുഹൃദയത്തിന് പ്രത്യേകമായി പ്രതിഷ്ഠിതമായതിനാലാണ് എന്ന് നമുക്ക് പ്രത്യേകമായി കാണുവാൻ സാധിക്കും. വ്യക്തികളും കുടുംബങ്ങളും സമൂഹങ്ങളും സഭ ഒന്നടങ്കവും പരിശുദ്ധ മറിയത്തിന് പ്രതിഷ്ഠിതരാകുന്നതിലൂടെ ഒരു മരിയൻ യുഗം ഈ ലോകത്തിൽ സംജാതമാകും എന്ന് മാതാവിൻ്റെ സ്വർഗാരോപണ വിശ്വാസ സത്യപ്രഖ്യാപന വേളയിൽ സ്വർഗറാണി എന്ന തൻ്റെ ചാക്രിക ലേഖനത്തിലൂടെ പ്രവചിച്ചത് 12-ാം പിയൂസ് പാപ്പയാണ്. നിങ്ങളുടെ ക്ലേശകാലത്ത് എൻ്റെ വിമലഹൃദയം ആയിരിക്കും നിങ്ങളുടെ അഭയസ്ഥാനം എന്ന് അരുൾ ചെയ്തുകൊണ്ട് നാം ജീവിക്കുന്ന കാലഘട്ടത്തെക്കുറിച്ച് വ്യക്തമായി പ്രവചിച്ച പരിശുദ്ധ കന്യക എങ്കിലും അവസാനം എൻ്റെ വിമല ഹൃദയം വിജയം വരിക്കുമെന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കർത്താവിൻ്റെ മാലാഖ, പരിശുദ്ധ ജപമാല, മരിയൻ ലുത്തീനിയകൾ, പരിശുദ്ധ രാജ്ഞി, എത്രയും ദയുള്ള മാതാവേ തുടങ്ങിയ വിവിധ മരിയൻ പ്രാർത്ഥനകൾ, നിത്യസഹായ മാതാവിൻ്റെ നൊവേന, മറ്റു മരിയൻ സുകൃത ജപങ്ങൾ, കീർത്തനങ്ങൾ, മരിയൻ ഗീതങ്ങൾ എന്നിങ്ങനെ എല്ലാ മരിയൻ പ്രാർത്ഥനകളിലൂടെയും സമ്പൂർണ്ണ മരിയൻ ഉടമ്പടി തന്നെയായ 33 ദിവസത്തെ ഒരുക്കത്തോടു കൂടിയുള്ള വിമലഹൃദയ പ്രതിഷ്ഠയിലൂടെയുമെല്ലാം ആത്യന്തികമായി ഈശോയുടെ അന്ത്യകൽപ്പന ശിരസാ വഹിച്ച കുരിശിൻ ചുവട്ടിലെ വിശുദ്ധ യോഹന്നാനെ പോലെ നാം ഓരോരുത്തരും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിതരാവുകയാണ് ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, ഇത്തരുണത്തിൽ ഈ വരുന്ന ജൂൺ 28-ാം തീയതിയിലെ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയ തിരുനാൾ ഏറെ പ്രാധാന്യമർഹിക്കുന്നതാണ്. ഇന്നു മുതൽ നമുക്കും ഇതോടൊപ്പം അയക്കുന്ന പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയ നൊവേന ചൊല്ലി പൂർത്തീകരിച്ച് നമ്മെ തന്നെയും നമുക്കുള്ളതും നമുക്കുള്ളവരെയും എല്ലാം പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം വഴി ഈശോയുടെ ഹൃദയത്തിന് കാഴ്ചവെക്കാം. ഈശോയുടെ തിരുഹൃദയത്തിൻ്റെയും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൻ്റെയും തിരുനാൾ ആശംസകൾ ഏവർക്കും നേരുന്നു. Ave Maria.